ഞാനും താത്തായും ഒക്കെ പ്രസവിച്ച് കിടന്ന സമയത്തെ ഈ ഉലുവയും ഉള്ളിയൊക്കെ വിരകാനായിട്ട് ഉമ്മി എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നേ. സ്വന്തമായിട്ട് ഇത് ചെയ്തപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. കർക്കിടകമൊക്കെ അല്ലേ, നമുക്കൊരല്പം ഉലുവ വിരകാന്ന് ഉമ്മി പറഞ്ഞപ്പോഴത്തേക്കുവേ ഇത്രയും കഷ്ടപ്പാടാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്ന് നമുക്ക് ഉലുവ എങ്ങനെയാണ് വിളയിക്കുന്നതെന്ന് നോക്കാം. കർക്കിടക മാസമൊക്കെ അല്ലേ, നടുവേദനക്കും ശരീരത്തിനുമൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാനിതിനായിട്ടേ മൂന്ന് പാക്കറ്റ് ഉലുവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതായത് മുന്നൂറ് ഗ്രാം, നൂറ് ഗ്രാം വീതമുള്ള മൂന്ന് പാക്കറ്റ് ഉലുവ എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം ആശാളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വാരി നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കാം. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് കേട്ടോ കുതിർത്തിയെടുത്തത്. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ കുക്കറിൽ ഒരു ആറ് വിസിൽ അടിക്കുന്നവരെയും ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബാക്കി പണിയൊക്കെ രാവിലെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് വിളഞ്ഞ വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പാല് നല്ല കട്ടിപ്പാലായിട്ട് തന്നെ നമുക്കെടുക്കാം. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും വേണ്ട, മൊത്തമായിട്ടുള്ള പാലായിട്ട് നമുക്കെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ആശാളി ഉണ്ടല്ലോ, അത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. ഒരു കിലോ ശർക്കര ഞാൻ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു കിലോ ശർക്കര തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത ഉലുവ മിക്സ് ഉണ്ടല്ലോ, അത് ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായി നന്നായിട്ടൊന്ന് മിക്സ് ആയി വരുന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ ശർക്കരപ്പാനി ഉരുക്കിയ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി കഴുകി അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ തേങ്ങാപ്പാലും ഇപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉലുവയും ശർക്കരയൊക്കെ കൂടി നന്നായിട്ട് വിളഞ്ഞ് വെള്ളമൊക്കെ വറ്റി വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ച് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പ്രസവരക്ഷയ്ക്കും നടുവേദനയ്ക്കും ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഫലപ്രദമായ ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ ഇതപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഉലുവയും ശർക്കരയൊക്കെ നന്നായിട്ട് വിളഞ്ഞ് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ആ മുഴുവൻ തേങ്ങാപ്പാലും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ടായിട്ട് മൂന്നായിട്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഫുള്ള് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് വിളഞ്ഞിങ്ങനെ ബബിൾസ് പോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യിൻ്റെയൊക്കെ അളവ് കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. എന്നാലും മുന്നൂറ് ഗ്രാം ഉലുവയ്ക്ക് ഞാനിവിടെ ഏകദേശം എട്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീട്ടിൽ തന്നെ പശുവിൻ്റെ നെയ്യ് വീട്ടിൽ ഉപയോ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ടെങ്കിൽ, അതായത് നറുനെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നവർ അത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ നെയ്യൊക്കെ അതിലേക്ക് ചേർന്നതിന് ശേഷം വീണ്ടും നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി വരട്ടി വരട്ടി ഒരു ഹലുവ പരുവമാവുന്നത് വരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പില്ലാത്ത ഭക്ഷണം ഹയയില്ലാത്ത പെണ്ണിനെ പോലെയാണെന്നാണ് എൻ്റെ ഉമ്മാമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഭക്ഷണത്തിലും ഒരല്പം ഉപ്പ് ചേർക്കുന്നത് നല്ലതായിരിക്കും. ദേ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കിക്കേ, ഉരുളിയുടെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ വിട്ട് വിട്ട് വരും. എന്ന് വെച്ചാൽ നെയ്യ് കക്കുക എന്ന് പറയും. ഈ ഉലുവയുടെ നിന്ന് നെയ്യൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കേ കണ്ട, ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ശരീരത്തിനൊക്കെ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഉലുവ വരകിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും. അസ്സലാമ ബായ്.